പൂക്കൾ വാരി ആ ചാക്കിനകത്താക്കിയിട്ട് തൂക്കിയാണ് കൊടുക്കുന്നത്. പൂക്കൾ തൂക്കിയാണ് അവർ അവിടെ തട്ടിക്കൂട്ടുന്നത്. തൂക്കം എടുത്തിട്ടാണ് തട്ടിക്കൂട്ടുന്നത്. ഇത് തോവാള എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിവിടെ ലേലം വിളിച്ചാണ് വരുന്നത്. പൂക്കൾ തട്ടിക്കൂട്ടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്നാണ് ഇനി ലേലം വിളിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. പോകുന്ന വണ്ടിയാണത്. ഫുള്ള് ലോഡായിരുന്നു. ഇറക്കിയിട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓരോയിടത്ത് ലോഡ് കയറ്റി പോകുന്നതാണ്. താമര മൊട്ടാണ്.
രണ്ടെണ്ണം താമര പൊട്ട് കൊള്ളാം. കോഴിപ്പൂ കണ്ടോ, ജെണ്ടുമല്ലി നിറച്ച് തട്ടിക്കൂട്ടുന്നുണ്ടോ. പല രണ്ട് ഇനം കളറ് കണ്ടോ, അതിലെല്ലാം തട്ടിക്കൂട്ടുകയാണ്. കോഴിപ്പൂ, ജെണ്ടുമല്ലി, പൂക്കളുടെ മേളം. ആ ബോക്സിനകത്തെല്ലാം നിറച്ചും പൂക്കളാണ് ഇരിക്കുന്നത്. കണ്ടോ, വണ്ടികളിലൊക്കെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് കണ്ടോ, ഇറക്കാൻ വേണ്ടിയിട്ട് ലോഡ് കൊണ്ട് നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. പൂ നല്ല വെറൈറ്റി കളർ കണ്ടോ, അടിപൊളി കളർ. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഈ സൈഡിലുണ്ട്. ഇവിടെ കണ്ട ആരൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള ഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ മാലകളാണ് ചെയ്തിട്ടിരിക്കുന്നത്. സെറ്റ്. അരളിപ്പൂ ചെറിയ കവറിനകത്ത് കെട്ടി കെട്ടിയിട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് താമര.
തോവാള പൂവ് ലേലം വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിപ്പൂവ്, ജമന്തിപ്പൂവ് ഉണ്ടോ, ലോഡ് കണക്കിന് ലോറിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെറിയ കവറുകളിലൊക്കെ കാണുന്നത് പിച്ചിപ്പൂ, അരളിപ്പൂ, അങ്ങനെയൊക്കെയുള്ള സാധനമാണ്. ജമന്തി, റോസ കൊണ്ടുകൊണ്ടിരിക്കുന്നത് പൂക്കളാണ്. ഉണ്ടോ,
സവാളയുടെ പൂക്കച്ചവടമാണ് എന്ത് മനോഹരമായിട്ട്.
ഇത് മാർക്കറ്റാണ്. ഇവിടുത്തെ തോവാള മാർക്കറ്റാണ്. മാർക്കറ്റിലെ കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബോക്സുകളിലൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കംപ്ലീറ്റും പൂക്കളാണ്. ഇത് തോവാള ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്, പൂവിൻ്റെ മാർക്കറ്റാണത്.
അതുകൊണ്ട് ഈ ഇത് കൊള്ളാം. നല്ല ഹാരമാണ്. ഇത് നല്ല പൂവല്ലേ, നല്ല വെറൈറ്റി കളറ്.
നല്ല വെറൈറ്റി ഹാരങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നമ്മളെ
സൂപ്പർ
സവാളയുടെ പൂക്കളാണ്.
തോവാള പൂക്കളാണ്. അടിപൊളി തോവാള ചെടി പൂക്കൾ. ആവശ്യമുള്ളവർക്ക് വേണ്ട ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് തന്നെ പൂ കിട്ടും. ഇതാണ് നമ്പർ. പൂക്കൾ വേണ്ടവർ ഇതിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. നല്ല മോഡലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അടിപൊളി പൂക്കൾ. 600 രൂപ ഈ റോസാപ്പൂവിൻ്റെ മാലയ്ക്ക്. കണ്ടോ,
അങ്ങനെ കണ്ടുണ്ട്
നല്ല സെറ്റപ്പ്. ഇത് 150 രൂപ പൂക്കൾ. കണ്ടോ, വലിയ ഹാരം.
ഒരു കിലോ 250.
വില കുറവാണ്. ഞാൻ 350 രൂപ. മഞ്ഞ.
ഒരു കിലോ 250 രൂപ.
ഒരു കിലോ.
എത്ര? 90 രൂപ. ഈ ജമന്തി 90 രൂപ. ഒരു കിലോ 90 രൂപ ജമന്തി. കൂവളം, തുളസിമാല, തുളസിയാണ് കൂട്ടിയിട്ടിരിക്കുന്നത് പച്ച കളർ കാണുന്നത്. കണ്ടോ ജമന്തി, പല വെറൈറ്റി ജമന്തികളാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, വെള്ള, മഞ്ഞ, അതിൻ്റെ ഒരു വയലറ്റ് കളർ, അങ്ങനെ ആ ചുവന്ന കളർ കാണുന്നത് അങ്ങ് കവറിനകത്ത് കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ മറ്റേ അരളിപ്പൂവാണ്. അവിടെ എല്ലാം നിറച്ചും പൂക്കളാണ് ഇവിടെ എല്ലാം. ഈ ബക്കറ്റുകളിലൊക്കെ ഇരിക്കുന്നതെല്ലാം ജമന്തിയാണ്. ഇത് കണ്ടോ, ബാസ്ക്കറ്റുകളിൽ ബോക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ബോക്സിനകത്തൊക്കെ ഇരിക്കുന്ന എല്ലാം കംപ്ലീറ്റും പൂക്കളാണ്. നല്ല വേറെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളാണ് ഇരിക്കുന്നത്. ഇവിടെ വാങ്ങാൻ വരുന്നവർക്ക് ലാഭമുണ്ട്.
വീട്ടിൽ നിന്ന്
പൂക്കൾ കണ്ടോ, നിറച്ചും പൂക്കൾ. ഈ ഭാഗങ്ങൾ കുട്ടയ്ക്കകത്തും എല്ലാം വെച്ചിട്ടുണ്ട്. പല പല വെറൈറ്റി പൂക്കൾ, റോസാപ്പൂ, ജമന്തി, അങ്ങനെ വേണ്ട മുല്ലപ്പൂ, മുല്ല. 100 രൂപയുള്ളൂ, 100 രൂപ. കണ്ടോ, ചാക്കിനകത്ത് കൊണ്ടുവന്നാണ്ടോ ജമന്തി. കവറിനകത്തൊക്കെ മുല്ലപ്പൂ അങ്ങനെയൊക്കെയുള്ള ഇതിരിക്കുന്നതാണ്. ഈ വണ്ടികളിലാണ് വന്നത് സാധനങ്ങൾ. വലിയ വലിയ വണ്ടികളിൽ വന്ന സാധനങ്ങളാണ്. രണ്ട് വണ്ടികൾ കണ്ടോ വരുന്ന കണ്ടോ. പൂക്കളൊക്കെ നല്ല മനോഹരമായി. ഈ സൈഡിലൊക്കെ നിറച്ച് ഇട്ടിട്ടുണ്ട് പൂക്കൾ. പല വെറൈറ്റി പൂക്കളാണ്. ആവശ്യമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ബോക്സുകളെല്ലാം നിറച്ചിരിപ്പുണ്ട് ഈ ഭാഗത്തൊക്കെ. കണ്ടോ? ശരി പോട്ടാ. ബോക്സ് കണ്ടോ, കടകളിൽ രാവിലെ പൂ കെട്ടി ഇട്ടിരിക്കുന്നതാണ് കാണുന്നത്. കണ്ടോ, വലിയ ഹാരമൊക്കെയാണ്. നല്ല വേറെ വെറൈറ്റി ആയിട്ടുള്ള ഹാരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.